ഹായ്, നമ്മുടെ arjun ഭയങ്കര സന്തോഷവാനാണ്. പുള്ളി ജിന്റോയെ എടുത്ത് കറക്കി എറിഞ്ഞു എന്നുള്ള രീതിയിൽ അങ്ങ് സന്തോഷിച്ച് ആർമാദിച്ചിരിക്കുകയാണ്. ആരോ പറയുന്നുണ്ടായിരുന്നു, jinto ഒരു ടീമിലുണ്ടെങ്കിൽ ആ ടീമേ ജയിക്കൂ, ജിന്റോയ്ക്ക് പത്താളുടെ ശക്തിയുണ്ടല്ലോ, പത്താളെ നേരിടാനുള്ള കഴിവ് ജിന്റോയ്ക്കുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ arjun പറയുകയാണ്, ഞാൻ പഴം പോലെ തൂക്കിയെടുത്ത് എറിഞ്ഞു എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് നന്നായി ചിരി വന്നു. കാരണം പഴം പോലെ തൂക്കിയെടുത്ത് ജിന്റോയെ എറിഞ്ഞു. അതുപോലെ തന്നെ പുള്ളി ഭയങ്കര അഹങ്കാരത്തോടെ സന്തോഷവാനായി പല ആൾക്കാരോടും പറയുന്നുണ്ട്, ഇന്നത്തെ പ്രൊമോ പൊളിക്കും, പറക്കുന്ന പ്രൊമോ ആയിരിക്കും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് ജിന്റോയെ ഫിസിക്കലായിട്ട് പൊക്കി മാറ്റിവെക്കാൻ പറ്റിയത് പുള്ളിക്ക് ഭയങ്കരമായി സന്തോഷമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം jinto ആരോഗ്യവാനാണ് എന്നാണ് എല്ലാവരുടെയും ധാരണ. എന്നാൽ അങ്ങനെയല്ല, ഞാനാണ് ഇവിടുത്തെ ആരോഗ്യവാൻ, ജിന്റോയെ ഞാൻ മലർത്തിയടിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മുടെ arjun ചേട്ടനിരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ഒരു ടാസ്ക് നടക്കുന്നു. ആ ടാസ്കിൽ മറ്റുള്ളവരുടെ ഗെയിം നശിപ്പിക്കാനായി jinto അവരുടെ പ്രോപ്പർട്ടിയുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ മറ്റുള്ളവർ പിടിച്ചു മാറ്റുന്നു. ഇതാണ് സംഭവം. jinto ഒരാളെയും ആക്രമിക്കാൻ പോയിട്ടില്ല, ഒരാളുമായിട്ടും മൽപ്പിടുത്തം നടത്താൻ പോയിട്ടില്ല. ജിന്റോയുടെ ലക്ഷ്യം ആ പ്രോപ്പർട്ടി മാത്രമാണ്. ആ പ്രോപ്പർട്ടി തട്ടിക്കളയാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ നിന്ന് ഓരോ ഐറ്റംസ് എടുക്കാൻ നോക്കുമ്പോൾ തീർച്ചയായും ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ജിന്റോയെ എടുത്ത് മാറ്റും, അല്ലെങ്കിൽ ജിന്റോയെ തള്ളി മാറ്റും, അല്ലെങ്കിൽ ബാക്കിലൂടെ കൈയിട്ട് പിടിച്ചു മാറ്റും, കാലെ പിടിച്ചു വലിക്കും, ഇതൊക്കെ ചെയ്യും. ഇവിടെ jinto അവർക്കെതിരെ തിരിഞ്ഞിട്ടില്ല, അവരെ ആക്രമിക്കാനും നോക്കിയിട്ടില്ല. ജിന്റോയുടെ ഗെയിം കണ്ടവർക്ക് നന്നായി അറിയാം, jinto ഗെയിമിൽ മാത്രമാണ് കോൺസെൻട്രേഷൻ, തന്നെ മലർത്തിയടിക്കാൻ വരുന്നവർക്കെതിരെയല്ല എന്നുള്ളത്. സാധാരണഗതിയിൽ മല്ലന്മാർക്ക്, അതായത് കുറച്ച് മസിലും ഇതൊക്കെയുള്ള ആൾക്കാർക്ക് ഈഗോ ഉണ്ടാവേണ്ടതാണ്. കാരണം അവരെ മറ്റുള്ളവർ ബാക്കിലൂടെ പിടിച്ച് കത്രിക പൂട്ടിട്ട് പൂട്ടുക, എടുത്ത് മാറ്റി വെക്കുക, ഇതൊക്കെ കാണുമ്പോൾ എന്നെ തോൽപ്പിക്കാൻ ഇവരായോ എന്നുള്ള ചിന്തയിൽ അവർക്ക് ഈഗോ ഉണ്ടാവും. പക്ഷെ ജിന്റോയ്ക്ക് അതില്ല. jinto അത് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഇതൊരു ഗെയിമാണ്, ആ ഗെയിമിൽ ഇതൊക്കെ സംഭവിക്കും. അത് ജിന്റോയ്ക്ക് നന്നായി അറിയാം. ജിന്റോയ്ക്ക് ഇവിടെ ഈഗോ ഇല്ല, ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും തന്നെ പിടിച്ച് നിലത്തിടുകയോ മറിച്ചിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇവിടെ arjun അത് വലിയ ആഘോഷമായി എടുക്കുന്നു. arjun വിചാരിച്ചത് jinto എന്നെ മലർത്തിയടിക്കാൻ വന്നു, അപ്പൊ ഞാൻ തിരിച്ച് ജിന്റോയെ മലർത്തിയടിച്ചു എന്നാണ് arjun ചിന്തിക്കുന്നത്. സത്യത്തിൽ ജിന്റോയ്ക്ക് തന്നെ പിടിച്ച് മറിച്ചിടുന്നത് അർജുനാണോ, ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാറാണോ, sai ആണോ ഒന്നും അറിയുന്നില്ല. jinto ജിന്റോയുടെ ഗെയിം കളിച്ച് അങ്ങനെ പോകുന്നു എന്ന് മാത്രം. പക്ഷെ അവസാനം കളി ജയിച്ചതോ അത് ജിന്റോയും. അതാണ് ഒരു ഗെയിമർക്ക് വേണ്ടത്. ആളുടെ ലക്ഷ്യം എന്താണോ അത് നേടിയെടുക്കുക എന്നുള്ളത്. ഇവിടെ നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്ത് ജിന്റോയെ മലത്തിയടിച്ചതാണെങ്കിൽ ഈ പറയുന്ന അഹങ്കാരത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന അർജുൻ്റെ സന്തോഷത്തിന് ഒരു അർത്ഥമുണ്ടാവും. പക്ഷെ ഇവിടെ അതല്ല ചെയ്തത്. arjun ചെയ്തത് തൻ്റെ പ്രോപ്പർട്ടി നശിപ്പിക്കാൻ വന്ന ഒരാളെ ബാക്കിൽ നിന്നും മറിച്ചിട്ടു, അത് വേറെ കാര്യം. പക്ഷെ ആ വ്യക്തി ഒരിക്കലും അർജുനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. പ്രോപ്പർട്ടിയിൽ മാത്രമാണ് ശ്രദ്ധ. അവിടെ ആര് നിന്നാലും ഈ പറയുന്ന ജിന്റോയെ പുറകിൽ നിന്ന് വലിച്ചിടാൻ പറ്റും. കാരണം jinto അവരെ തിരിച്ച് ആക്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വളരെ ഈസിയാണ്.
അതിനെ വലിയ കാര്യമായി എടുത്ത് ഞാൻ ജിന്റോയെ പഴം എടുത്തെറിയുന്നത് പോലെ എറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് നാളത്തെ പ്രൊമോയിൽ വരും. ഞാൻ ഭയങ്കര സംഭവമാണ്, ജിന്റോയെ ഞാനെടുത്ത് ഇവിടുന്ന് അങ്ങോട്ടെറിയുന്നു, അവിടുന്ന് abhisheksreekumar എടുത്ത് ഇങ്ങോട്ടെറിയുന്നു, എന്തൊക്കെ തള്ളാണ് തള്ളുന്നത്. പക്ഷെ ഇതെല്ലാം കേട്ട് ഒരു ചിരിയോടെ എല്ലാം തമാശയായിട്ടാണ് jinto എടുക്കുന്നത്. കാരണം ജിന്റോയ്ക്ക് അറിയാം ജിന്റോയുടെ സ്ട്രെങ്ത് എന്താണ് എന്നുള്ളത്. തീർച്ചയായും അതാണ് ഒരാൾക്ക് വേണ്ടത്. തൻ്റെ ബലം എന്താണെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പല ആൾക്കാരും പലതും പറയുമെന്ന് ജിന്റോയ്ക്ക് നന്നായി അറിയാം. കാരണം കൊച്ചു കുട്ടികൾ പറയും ഞാൻ നിന്നെ ഇടിക്കും, നിന്നെ മറിച്ചിടും എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെയാണ് ജിന്റോയ്ക്ക് അർജുൻ്റെ ഈ വാക്കുകൾ. അപ്പം എന്തായാലും ഇന്നത്തെ ടാസ്ക് തൂക്കിയത് jinto ആണ്. അതായത് പവർ ടീമിലേക്കുള്ള ടാസ്കിന്റെ ആദ്യ വിജയ് എന്ന് പറയുന്നത് ജിന്റോന്റെ ടീമാണ്. അപ്പം എന്തായാലും സംഗതി ഉഷാറാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും അമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.